സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
ഒറ്റപ്പാലത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ അനങ്ങൻമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ ഓണത്തിന് സന്ദർശക പ്രവാഹം. മൂന്ന് ദിവസത്തിനിടെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പേരാണ് കീഴൂരിലെ ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ കാഴ്ചകൾ ആസ്വദിക്കാനെത്തിയത്.
അനങ്ങൻമലയുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വനം വകുപ്പിന് കീഴിലെ കീഴൂരിലെ ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ സന്ദർശകരുടെ വൻ തിരക്ക്. ഓണം അവധി ആഘോഷിക്കാനായി കുട്ടികളടക്കം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതോളം സന്ദർശകരാണ് മൂന്ന് ദിവസത്തിനിടെ കേന്ദ്രത്തിലെത്തിയത്. ഇതുവഴി അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയുടെ വരുമാനവും ലഭിച്ചു. ഉത്രാടം ദിവസമായ സെപ്റ്റംബർ പതിനാലിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയും തിരുവോണ ദിനമായ പതിനഞ്ചിന് ഇരുപത്തിരണ്ടായിരം രൂപയും അവിട്ടവും നബിദിനവും ഒരുമിച്ചെത്തിയ സെപ്റ്റംബർ പതിനാറിന് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും ടിക്കറ്റിനത്തിൽ ലഭിച്ചു. കുട്ടികളുടെ പാർക്കും മലമുകളിലേക്കുള്ള ട്രക്കിങ്ങും മുകളിലെ വ്യൂ പോയിന്റും വിശ്രമ കേന്ദ്രങ്ങളും ചെറിയ വെള്ളച്ചാട്ടവും കീഴൂരിലെ അക്വിഡക്റ്റ് പാലവുമെല്ലാമാണ് അനങ്ങൻമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ ആകർഷണങ്ങൾ. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി ഭാഗത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് അനങ്ങൻമല ഇക്കോ ടൂറിസം കേന്ദ്രം. അതേസമയം വർഷങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ച പല പദ്ധതികളും ഇതുവരെയും നടപ്പായിട്ടില്ലെന്നും പരാതിയുണ്ട്.
ഇവിടെയുള്ള ഈ എക്കോ ടൂറിസം പദ്ധതി ഒന്നും കൂടി വിപുലീകരിച്ച് കുറച്ചുകൂടി സേഫ്റ്റിയും മുൻനിർത്തി ആധുനികമായിട്ടുള്ള കുറച്ച് ടെക്നോളജികൾ ഉപയോഗിച്ച് എന്റർടൈൻമെന്റുള്ള പുതിയ പദ്ധതികൾ കൊണ്ടുവന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ പ്രദേശവാസികളെ മാത്രമല്ല, പുറത്തുനിന്നുള്ള ആളുകളെയും നമുക്കിതിലേക്ക് ആകർഷിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഒറ്റപ്പാലം പ്രദേശത്ത് ഇതുപോലുള്ള ഒന്നോ രണ്ടോ സംഗതികൾ മാത്രമാണ് ഉള്ളത്.
Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.